ഹായ്, ഞാൻ നിജി. അസ്സലാമു അലൈക്കും. നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. പ്ലാന്റ്സുകളൊക്കെ നല്ല ഹെൽത്തിയാണ്. നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറൊക്കെ ജർമ്മൻ ബ്രാൻഡാണ്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ നമ്മൾ തന്നെ അതിനുള്ള കെയറിങ്ങും അതിനുള്ള ഫെർട്ടിലൈസറും വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഡെയിലി അതിനെ വിരിഞ്ഞിട്ടുള്ള പുതിയ ചെടികളാണെങ്കിലും പുതിയ പൂക്കളാണെങ്കിലും പുതിയ ബഡൊക്കെ നമുക്ക് തന്നെ കാണാൻ പറ്റും. അപ്പം നമുക്ക് അതിനുള്ള ഒരു ഇൻട്രൻസ് കൂടും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ ഒരു 10 ഓർക്കിഡ് ചെടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വിരിഞ്ഞിട്ടുള്ള പൂക്കളും അതിന് കൊടുക്കുന്ന വളങ്ങളും വെള്ളം ഒക്കെ നമുക്ക് നമ്മൾ തന്നെ കൊടുക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് അനുഭവിച്ചിട്ട് തന്നെ അറിയുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ഗാർഡനിങ് ഒക്കെ എല്ലാവരും ഈ കാലത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതൊരു പ്രത്യേക ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ നമുക്ക് വിരിഞ്ഞിട്ടുള്ള പൂക്കളും നമ്മൾ കാണിക്കാം. ഇത് സോണിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട് ഫ്ലവറിൻ്റെ ഒരു സുന്ദരിയാണ് ഈ ഒരു സോണിയ. പിന്നെ നമ്മുടെ ഒരുപാട് പൂക്കൾ നമുക്കിപ്പോൾ നമ്മുടെ ചെടികളിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഈ ഒരു ഫെർട്ടിലൈസർ കൊണ്ട് ഒരു പരിധി വരെ നമ്മൾക്ക് ചെടികളിലൊന്നും ഇപ്പോൾ രോഗങ്ങളൊന്നും ഉണ്ടാവണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ ആദ്യം ഒന്ന് കാണിക്കാം. 19 19 19 ബാസ്ഫോളിയർ 19 കേട്ടോ. ഒക്കെ ഒരു ജർമ്മൻ ബ്രാൻഡാണ്. ഇത് മൂന്നാണ് നമ്മളൊരു കോംബോയിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഹൈഡ്രോ സ്പീഡ്, കാൽസ്യം ബോറോണാണ്. പിന്നെ നമ്മുടെ സീവീഡാണ്. ഈ സീവീഡ് നമുക്കൊരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. അതുപോലെ തന്നെ ഒരേ ടൈമിൽ നമുക്ക് ഫംഗസൈഡുമാണ്. ചെടികൾക്കധികം രോഗങ്ങളൊന്നും വരുന്നില്ല. പിന്നെ രോഗങ്ങൾ വരാനുള്ള സാധ്യതയും നമുക്ക് തടയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാസ്ഫോളിയർ 19 19 നൈട്രജനും ഫോസ്ഫറസ് പൊട്ടാസ്യം നമുക്ക് ഒരേ ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു എക്സ്പോ എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്. കുറച്ച് ക്വാളിറ്റി കൂടിയതാണ്. നമ്മുടെ ഓർക്കിഡ് ചെടി അറിയാലോ, ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അതിന് സാധാ ഫെർട്ടിലൈസർ ഒന്ന് ഒഴിവാക്കി നമുക്ക് ഇതുപോലെ ബ്രാൻഡുള്ള ഫെർട്ടിലൈസർ മാത്രം കുറച്ച് കൊടുക്കുക. കുറച്ച് ക്വാളിറ്റി ഉള്ള ഫെർട്ടിലൈസർ തന്നെ നിങ്ങൾ കൊടുക്കുക. ഇത് നമുക്കൊരു കോംബോയിലാണ് 3 ഫെർട്ടിലൈസറും നമുക്ക് 3 ഞായറാഴ്ച വെച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കോംബോ നമുക്ക് വാങ്ങിച്ചാൽ തന്നെ നമുക്ക് ഒത്തിരി കാലം നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഹൈഡ്രോ സ്പീഡാണ്. ഇത് നമ്മുടെ ഒരു കോംബോ എക്സ്പെർട്ട് എന്നൊരു ബ്രാൻഡാണ്. ഇതൊക്കെ നമുക്ക് വാട്ടർ സൊല്യൂബിൾ ഫെർട്ടിലൈസറാണ്. ഇത് നമുക്ക് കാൽസ്യം ബോറോണാണ്. ഈ കാൽസ്യം ബോറോൺ അറിയാലോ, നമ്മുടെ ചെടികൾക്ക് നമുക്കെങ്ങനെയാണ് നമുക്ക് ഒരുപാട് കണ്ടന്റും മൂലകങ്ങളും ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കാൽസ്യം ബോറോണും. ഇത് നമ്മുടെ ചെടികൾക്ക് പെട്ടെന്നുള്ള ഗ്രോത്ത് കിട്ടും, പുതിയ പുതിയ സ്ട്രോങ് ആയ സ്റ്റെമ്മുകൾ വരും. പിന്നെ അതുപോലെ തന്നെ ചെടികളിലൊക്കെ ഒരുപാട് പൂക്കൾക്കുള്ള ടെൻഡൻസി കാണും. പിന്നെ നമ്മുടെ സീവീഡാണ്. സീവീഡ് അറിയാലോ, നമ്മുടെ കടൽപ്പായലിൽ നിന്ന് പുളിപ്പിച്ചിട്ടുള്ള ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. ഈ ഒരു സീവീഡാണ് നമ്മൾ ഇന്ന് നമ്മുടെ ചെടികൾക്ക് അപ്ലൈ ചെയ്തിരുന്നത്. PL winner സീവീഡാണ് കേട്ടോ. ഇത് നമ്മുടെ എങ്ങനെയെന്ന് വെച്ചാൽ രോഗങ്ങൾ വരാതെ ചെടികൾക്ക് തടയും. പിന്നെ അതുപോലെ ചെടികളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. പിന്നെ ഇത് നമ്മുടെ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുത്തിട്ടുള്ള നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഒരു ഫീല് കിട്ടും നമുക്കിത് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. ചെടികളുടെ ലീഫുകളൊക്കെ നല്ലൊരു പച്ച കളർ കാണിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ നമ്മൾ ചെടികളിൽ കാണുന്ന ഒരു പ്രത്യേകത ഉണ്ട്. അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു ഫീല് കിട്ടും. ഇത് നമ്മൾ ഈ ഒരു സീവീഡ് 1 ലിറ്ററിലാണ് നമ്മൾ കൊടുക്കുക. 1 ലിറ്ററിന് ഒരു 5 തുള്ളി മതി. അപ്പോൾ ഇത് നമ്മൾ 5 ലിറ്ററിൻ്റെ സ്പ്രേ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഡ്രോപ്പ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കടൽപ്പായലിൽ നിന്ന് പുളിപ്പിച്ചിട്ടുള്ള ഒരു സത്താണ്, അതുകൊണ്ടാണ് ഒരു ബ്ലാക്ക് കളർ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സ്പ്രെയറിലൊക്കെ അഴിച്ച് നമ്മൾ ഡയലൂട്ട് ആവണ്ട, പെട്ടെന്ന് തന്നെ ഡയലൂട്ടായി കിട്ടും. അതിനുശേഷം നമ്മൾ ചെടികൾ നനയുന്ന രീതിക്ക് തന്നെ ഇതുപോലെ നല്ല സ്പ്രെയറിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ചെടി മുഴുവനായിട്ട് നനച്ച് നമ്മളെ വേര് ഭാഗവും അതുപോലെ നമുക്ക് ചെടിയിൽ വന്നിട്ടുള്ള സ്റ്റെമ്മാണെന്നുണ്ടെങ്കിലും ആ പോട്ടിങ് മീഡിയ ആണെന്നുണ്ടെങ്കിലും നന്നായിട്ട് നനയുന്ന രീതിക്ക് തന്നെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 5 ലിറ്ററിൻ്റെ സ്പ്രെയറിലൊക്കെ നമ്മൾ വെള്ളമൊക്കെ നിറച്ചിട്ട് അതിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ വെള്ളം നനച്ചിട്ടുള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ വൈകിട്ട് എപ്പോഴും നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുക എപ്പോഴാണെന്ന് വെച്ചാലും രാവിലെ ചെടിയൊക്കെ നനച്ച് ഒരു 1.5 hour കഴിഞ്ഞിട്ട് നനച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വൈകിട്ട് നനച്ചു കൊടുക്കും. അപ്പോൾ വൈകിട്ട് നമ്മൾ വെള്ളം നനക്കാതെ ഒരു 5 ലിറ്ററൊക്കെ വെള്ളം എടുത്തിട്ട് അതിൽ സ്പ്രെയർ നനച്ച് ഫെർട്ടിലൈസറും കൂടി ചേർക്കുകയാണെങ്കിൽ അന്നത്തെ വൈകിട്ടത്തെ നനയും കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ പ്ലാന്റിലൊക്കെ കണ്ട പുതുതായിട്ട് ഒരുപാട് മുട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ ഞാൻ എങ്ങനെ കൊടുക്കുന്നത് വെച്ചാൽ ആദ്യം നമ്മൾ ഫസ്റ്റ് 19 19 19 ഒരു ഞായറാഴ്ച കൊടുക്കും. അത് സെക്കൻഡ് ഞായറാഴ്ച നമ്മൾ കാൽസ്യം ബോറോൺ കൊടുക്കും. മൂന്നാമത്തെ ഞായറാഴ്ച നമ്മൾ സീവീഡ് കൊടുക്കും. നാലാമത്തെ ഞായറാഴ്ച നമ്മൾ ഫസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ള പിന്നെ 19 19 തന്നെ കൊടുക്കും. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് തന്നെ കൊടുക്കും കേട്ടോ. പിന്നെ ഒരുപാട് ആളുകൾ പറയും നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് പിന്നെ അധികം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ആഴ്ചയിലൊക്കെ കൂടുമ്പോൾ കൊടുക്കും. പക്ഷെ അതല്ല, നമ്മളെ ചെടികൾക്ക് നന്നായിട്ട് ഫെർട്ടിലൈസർ ആവശ്യമുള്ള പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നമ്മളിത് സ്പീഷ്യസ് വെറൈറ്റിയാണ്, നമ്മളത് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് വളർത്തുന്നത്. അപ്പം നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ തന്നെ നമ്മളെ ഓർക്കിഡ് ചെടികൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ആദ്യമൊക്കെ ആഴ്ചയിൽ കൊടുക്കുക, പിന്നെ നമ്മൾ 5 ദിവസം കൂടുമ്പോൾ എല്ലാ പിന്നെ കൊടുക്കുക. എല്ലാ മൂലകങ്ങളും നമ്മൾ ഓർക്കിഡ് ചെടികൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഓരോ വളങ്ങളും നമ്മൾ മാറി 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 തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓൾറെഡി ഈ ഒരു 3 ഫെർട്ടിലൈസർ ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ ചെടികൾക്കും ഒരു മിനിമം നമുക്ക് ഫെർട്ടിലൈസർ നമുക്കൊരു സമാധാനമാണ്, എന്തൊക്കെ നമ്മുടെ ചെടികൾക്ക് കിട്ടി എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. ഇതിൽ നൈട്രജൻ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, സിങ്ക് ഉണ്ട്, കാൽസ്യം ഉണ്ട്, ബോറോൺ ഉണ്ട്, പിന്നെ നമ്മുടെ സീവീഡ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമുള്ള എല്ലാതും നമ്മൾ കൊടുത്തു എന്നുള്ള ഒരു സമാധാനം കിട്ടും നമ്മുടെ നമ്മളടുത്തുള്ള വാൻഡയുടെ കുറച്ച് കളക്ഷനാണ്. അതല്ലാതെ കൂടി ഞാൻ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് അതിൻ്റെ അടിയിൽ ഒരു കുറച്ച് വെള്ളം കൂടി സെറ്റ് ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഓർക്കിഡിൻ്റെ എല്ലാ വെറൈറ്റീസിനും നമുക്ക് വാൻഡൊക്കെ ഉപയോഗിക്കാം. അതുപോലെ നമ്മുടെ ഫലനോപ്സിസ്, മൊക്കാറ അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫലനോപ്സിസിൻ്റെ പ്ലാന്റാണ്. ആ ലീഫൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ ഒരു ചൂട് ടൈമിലും നമ്മുടെ ഫലനോപ്സിസിൽ എല്ലാത്തിലും നമുക്ക് മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഉള്ള ഫെർട്ടിലൈസർ മാറി മാറി കൊടുക്കുക. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഷെയ്ഡും കൂടി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ മൊക്കാറയാണിത്. ഈ ഒരു മൊക്കാറ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്ലാന്റ് ഒരു 2 വർഷത്തോളമായി ഞാൻ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് നമ്മളിങ്ങനെ ഓരോ ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ ഏരിയയിൽ മാറ്റി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് പൂക്കളുണ്ടാവാൻ കുറേ ടൈം എടുത്തിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു 2-3 മാസമായി ഒരു നന്നായിട്ട് രാവിലെയും വൈകിട്ടും വെള്ളം നനച്ചു കൊടുത്ത് നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസർ മാത്രം കൊടുത്തതിന് ശേഷം അതിൽ നമുക്ക് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇൻഷാല്ലാ അതിൽ കാണിക്കാം. നല്ല ചുവന്ന കൊല കൊലായിട്ടുള്ള പൂക്കളുള്ള മൊക്കാറയാണ്. ഞാനത് 2 വർഷം മുന്നേ നമുക്ക് ഫസ്റ്റ് പൂക്കളായിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളടുത്ത് ഓൺലൈനിലായിട്ട് ഇപ്പോൾ നമുക്ക് മൊക്കാറയുടെ കട്ടിങ്സ് ഉണ്ട്. അതിനൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മുടെ ഓൺലൈൻ സെയിൽ പ്ലാന്റിന് മൊത്തം നമ്മൾ നമ്മുടെ ഓർക്കിഡ് ഗാർഡനിന് അടിച്ചു കൊടുക്കുന്ന എല്ലാ ഫെർട്ടിലൈസറുകളും ഞാൻ അടിച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എത്തുമ്പോൾ തന്നെ അതൊരു ഫ്ലവറിങ് സ്റ്റേജ് എത്തിയ ചെടി തന്നെ ആയിട്ടായിരിക്കും കേട്ടോ വരിക. അപ്പോൾ ഇൻഷാല്ല നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ പിന്നെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഫെർട്ടിലൈസറിൻ്റെ കോമ്പോക്ക് 650 രൂപയാണ്. പിന്നെ അതിൻ്റെ ഒരു കൊറിയർ ചാർജും ഉണ്ടാവും കേട്ടോ. അതുപോലെ നമ്മുടെ മൊക്കാറുണ്ട്, നമ്മുടെ സീഡിങ്സുകളുണ്ട്, പിന്നെ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ് ഉണ്ട്, ഡെൻഡ്രോബിയത്തിൻ്റെ കോമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ പിന്നെ ചെടികളെ പറ്റി വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ അടുത്ത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു പുതിയ പ്ലാന്റാണ്. അപ്പോൾ അത് പോട്ട് ചെയ്ത് വെച്ചതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 2 മാസമേ ആയിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ ലീഫൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട്. അപ്പോൾ നമുക്ക് അതിൽ ആ സ്പൈഡർ ഓർക്കിഡിലൊക്കെ നിറച്ച് ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല നല്ല ഫെർട്ടിലൈസർ കൊടുത്ത് നമ്മൾ ചെടികളൊക്കെ നല്ല പുഷ്ടിപ്പെടുത്തുക കേട്ടോ. ഇൻഷാല്ലാ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം.